ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഞാൻ കുറച്ച് പീസ് നമുക്ക് ബൺ മെറ്റീരിയൽ ബാലൻസ് ഇരിപ്പുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ ആണ്, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ചെറിയൊരു കിറ്റായിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഡബിൾ നയൻ ആണ് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. ഡബിൾ നയൻ ആണ് വരുന്നത്. ഇത് ഗ്രാം കണക്കല്ല, പീസ് റേറ്റ് പീസാണ് വരുന്നത്. അപ്പോൾ എത്ര പീസ് ഉണ്ടാവും, ഇതെങ്ങനെ നിങ്ങൾ സെയിൽ ചെയ്യണം, എങ്ങനെ പാക്ക് ചെയ്യണം, എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം എന്നുള്ള എല്ലാ വീഡിയോ എല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഞാൻ അതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു ഡബിൾ നയൻ ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത്. പിന്നെ വരുന്നത് ദാ ഇതാണ് ബൺ വരുന്നത്. നമുക്ക് ഇത്രയും ഇത്രയാണ് ഉണ്ടാവുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പീസ് വരുന്നത് മുപ്പത് രൂപ മുപ്പത് പീസാണ്. മുപ്പത് പീസായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. നമുക്ക് ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഞാൻ നേരത്തെ എടുത്തതിൻ്റെത് കുറച്ച് പീസ് ഉള്ളൂ, ബാലൻസ് ഉള്ളൂ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പാക്കറ്റ് അത്രേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇത് നമുക്ക് മുപ്പത് പീസാണ് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. ഈ ഡബിൾ നയൻ്റെ കിറ്റിനകത്ത് മുപ്പത് പീസാണ് വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്യാനുള്ള ഒരു മൂന്ന് പീസ് കവറും കൂടി വരുന്നുണ്ട്. മൂന്ന് പീസ് വെക്കാൻ കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മുപ്പത് പീസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അതിൽ ഒരു പാക്കറ്റ് നിങ്ങൾക്ക് ഇതുപോലുള്ള പാക്കറ്റിനകത്ത് ഒരു പത്ത് പീസാക്കിയിട്ട് പത്ത് പീസാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ മൂന്ന് പാക്കറ്റ് ആകുമ്പോഴത്തേക്കും മുപ്പത് പീസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും മൂന്ന് പാക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് സെയിലാകുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ ഏകദേശം ടൈം ആകാറായല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്കൂളുകൾക്കൊക്കെ ഓർഡർ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സെയിലാകുകയും ചെയ്യും. അപ്പോൾ തന്നെ ഇതുപോലെ പാക്കറ്റുകളാക്കുവാണെങ്കിൽ ഓരോന്നിലെയും ഓരോന്നായിട്ട് നമ്മൾ കൊടുക്കുന്നതിലും കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ സെയിലാകാൻ സെയിലാകും. കാരണം മൂന്ന് പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെയിലാകും. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതുപോലെ മൂന്ന് പാക്കറ്റായിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് പീസിൻ്റെ ആറ് പീസിൻ്റെ പാക്കറ്റ് ആക്കിയിട്ട് ആ ഒരു പാക്കറ്റിനകത്ത് ആറ് പീസാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കുന്നതെങ്കിൽ, ഈ ഒരു പാക്കറ്റിനകത്താണ് കൊടുക്കുന്നതെങ്കിൽ ഏകദേശം നിങ്ങൾക്കൊരു ഒരു അറുപത് രൂപ റേറ്റിൽ കൊടുക്കാം. ഒരു പാക്കറ്റിന് അറുപത് രൂപ, അതായത് നമുക്ക് ഏകദേശം ഒരു ആറ് രൂപ റേറ്റാണ് ഒരു പീസിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇതിനകത്ത് ചിലവ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ മുപ്പത് പീസ് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഒരു മൂന്നര രൂപ നിങ്ങൾക്ക് റേറ്റ് വരുന്നില്ല. ഒരു പീസിന് മൂന്നര രൂപ റേറ്റ് പോലും നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ആ ഇതിൽ നിങ്ങൾക്കൊരു ആറ് രൂപ റേറ്റിൽ ഓരോന്നായിട്ടല്ല പാക്കറ്റായിട്ട് കൊടുക്കണം കേട്ടോ. പാക്കറ്റായിട്ട് അറുപത് രൂപ ആയിട്ട് ഒരു പാക്കറ്റിൽ അറുപത് രൂപ റേറ്റായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സൈസിനകത്ത് ഉണ്ടാകും. അതനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്താൽ മതി.
നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകൾക്കൊക്കെ ഓർഡർ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സെയിലാവും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള സ്കൂളുകൾക്കൊക്കെ ഓർഡർ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സെയിലാകും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്ത് നോക്ക് വെക്കാം. പത്ത് പീസാക്കിയിട്ട് നമുക്കൊരു പാക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ കവറിനകത്തേക്കാക്കാം. അഞ്ച് പീസ് വെച്ചിട്ട് ഒരു സൈഡിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം നമ്മൾക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്നെങ്കിൽ രണ്ട് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പാക്കറ്റിനകത്ത് പത്ത് പീസ് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോ മാറ്റിയിട്ട് ഒരു പാക്കറ്റിനകത്ത് ആറ് പീസോ, ഞാൻ പറഞ്ഞ പോലെ ആറ് പീസോ അല്ലെങ്കിൽ എട്ട് പീസോ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെയും ഒരു പാക്കറ്റിനകത്ത് അങ്ങനെ കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു പാക്കറ്റിന് ഇത്ര റേറ്റ്, അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ അറുപത് രൂപ പറഞ്ഞത് എൻ്റെ ഒരു റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറയ്ക്കുകയോ കൂട്ടുകയോ അങ്ങനെ വെച്ചാൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്കൊരു റേറ്റ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെയാണ് പാക്കറ്റിനകത്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പം ഇത്രയാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വളരെ കുറച്ച് പാക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം അതാ കിടക്കുന്നുണ്ടല്ലോ, ഇത്രയും ആണ് നമുക്ക് വരുന്നത്, ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ പാക്കറ്റിൻ്റെ കൂടെ തന്നെ കവറും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും കേട്ടോ.